ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കാർത്തിക് നന്ദിനി അമ്മയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിയിട്ട് വരുന്നു. അതിനുശേഷം പറയുന്നുണ്ട് ജയറാം അങ്കിളിനെയാണ് വിവാഹത്തിന് ക്ഷണിക്കേണ്ടതെന്ന്, ഇതെന്റെ ഒരു വാശിയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ നന്ദിനി അമ്മ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമുണ്ടോ, അത് മാത്രമല്ല വിളിച്ചാൽ അദ്ദേഹത്തിന് വരാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന്. നന്ദിനി അമ്മ വീണ്ടും പറയുന്നുണ്ട് അമ്മയോട് ചോദിക്കാതെ ചെയ്താൽ ശരിയാകില്ല എന്നൊക്കെ, അമ്മ ഈ കാര്യം അറിയുമ്പോൾ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട് അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എല്ലാം നമുക്ക് ഫേസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അമ്മയെ കൂട്ടിയിട്ട് പോകുന്നു. നന്ദിനി അമ്മ ജയറാമിനെ പോയി കാണുന്നുണ്ട്. ജയറാം ദേവി എന്ന് പറഞ്ഞു വിളിക്കുന്നു. നിന്നെ വേദനിപ്പിച്ചതിന്റെ ശിക്ഷയൊക്കെയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നതെന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട് ഞാനാണെങ്കിൽ ജയേട്ടനെ ശപിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കാണുന്നത് പോലും എനിക്ക് വേദനയാണെന്നൊക്കെ പറയുന്നു. നന്ദിനി പറയുന്നുണ്ട് എൻ്റെ മകൾ മീനാക്ഷിയുടെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണെന്ന്. അത് കേൾക്കുമ്പോൾ ജയറാം ഒന്ന് ഞെട്ടുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട് എനിക്ക് ആ മകളെ തന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ, ഞാൻ പ്രസവിച്ചില്ലെങ്കിലും മാധുരി പ്രസവിച്ച മകൾ എൻ്റെ മകളാണെന്നൊക്കെ പറയുന്നു. ജയറാം പറയുന്നുണ്ട് ദേവിയുടെ മകളായിട്ട് മീനാക്ഷി ഇരിക്കുന്നത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ. ഒഫീഷ്യലായിട്ട് നന്ദിനി ജയറാമിനെ എൻ്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നു. സെപ്റ്റംബർ പത്തിനാണ് വിവാഹം, മുഹൂർത്ത ടൈമൊക്കെ പറയുന്നു. അതിനുശേഷം എൻ്റെ മകളെ വന്ന് അനുഗ്രഹിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. വരൻ ആരാണെന്നുമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നന്ദിനി പറയുന്നുണ്ട് ഇതുപോലെയൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചത് കാലമാണെന്ന്. അതിനുശേഷം നന്ദിനി ജയറാമും കരയുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക് വരുന്നു. കാർത്തിക് പറയുന്നുണ്ട് രണ്ടുപേരും കരയുകയാണോ, സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ പറയുന്നു. മകളുടെ കല്യാണം നടക്കാൻ പോവുകയല്ലേ എന്നൊക്കെ പറയുന്നു. ജയറാം അങ്കിൾ വിഷമിക്കേണ്ട, ഇവിടെ കല്യാണത്തിനുള്ള പെർമിഷനൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആറു മാസങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ എയ്റ്റ് ആണ്. അന്നത്തെ ദിവസം ഹൽദിക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. മീനാക്ഷി വൈശാഖിന്റെ അടുത്ത് ചെന്നിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. ഈ ആറു മാസത്തിനുള്ളിൽ നീ നിന്റെ കാമുകിയും കൊണ്ട് ഒളിച്ചോടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ഒന്നും നടന്നില്ല. അവസാനം ഇപ്പൊ ഹൽദി കല്യാണവും ഒറിജിനൽ കല്യാണവും ഒക്കെ നടക്കാൻ പോവുകയാണെന്ന് പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട് ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്നൊക്കെ. മീനാക്ഷി പറയുന്നുണ്ട് ഞാൻ എല്ലാവരെയും പറ്റിക്കുകയല്ലേ, എന്നെ വിശ്വസിച്ചിരിക്കുന്നവരെയെല്ലാം ഞാൻ ചതിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട് നീ നാളെ ഒരു ദിവസം കൂടെ ക്ഷമിച്ചാൽ മതി, രാജലക്ഷ്മി മുത്തശ്ശിയാണെങ്കിൽ നാളെ പൈസ തന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളെല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ പൈസ കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയാണോ ശ്രമിക്കുന്നതെന്ന്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട് അതിനൊന്നും വേണ്ടിയല്ല, എൻ്റെ അച്ഛനും അമ്മയും ആ പൈസ കാണിച്ച് സന്തോഷിപ്പിക്കും, അതിനുശേഷം അവരുടെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ട് പോകുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് നീ മൊത്തം കള്ളം പറയുകയാണെന്നൊക്കെ. മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നിന്റെ പ്ലാൻ ഒന്നും നടക്കത്തില്ല, ഞാൻ നിനക്ക് വേണ്ടി ഒരു പണി വെച്ചിട്ടുണ്ടെന്നൊക്കെ ഓർക്കുന്നു.
എന്തായാലും നിനക്ക് ആ പൈസ കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. മീനാക്ഷി പറയുന്നുണ്ട്, നീ പണം കൊണ്ട് മുങ്ങാനുള്ള ഐഡിയ ആണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്ക് കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നീ ഹൽദിക്ക് മുമ്പങ്ങ് പോയാൽ മതി എന്നൊക്കെ പറയുന്നു. വൈശാഖ് പറയുന്നുണ്ട്, മഞ്ഞൾ കല്യാണത്തിന് മുമ്പ് തന്നെ പൈസ കിട്ടുമല്ലോ, ആ പൈസ കിട്ടിയ ഉടനെ കാമുകിയുമായിട്ട് ഒളിച്ചോടുമെന്ന് പറയുന്നു. അത് കേട്ടുകൊണ്ട് അവിടേക്ക് സാവിത്രിയും വരുന്നുണ്ട്. സാവിത്രി അവിടേക്ക് വരുമ്പോൾ രണ്ടുപേരും കരുതുന്നത് എല്ലാം കേട്ടിട്ടുണ്ടെന്നാണ്. പക്ഷെ സാവിത്രി ഒന്നും കേട്ടിട്ടില്ലായിരുന്നു. രണ്ട് ചെവിയിലും ബ്ലൂടൂത്ത് ആയിരുന്നു. മീനാക്ഷി വൈശാഖിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, നീ പറഞ്ഞതൊന്നും അവർ കേട്ടിട്ടില്ല എന്നൊക്കെ. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും കൂടി എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. കല്യാണത്തിന് മുമ്പേ തലയണ മന്ത്രമൊക്കെ തുടങ്ങിയോന്നൊക്കെ ചോദിക്കുകയാണ്. മീനാക്ഷി പറയുന്നുണ്ട്, ബ്ലൂടൂത്ത് വെക്കുമ്പോൾ രണ്ട് ബ്ലൂടൂത്ത് ഇയർഫോണും കൂടെ ചെവിയിൽ വെക്കരുതെന്നൊക്കെ, അതാണ് ഞങ്ങൾ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ ചോദിക്കുന്നു, അങ്ങനെയാണോ എന്നൊക്കെ. മീനാക്ഷി സാവിത്രി അമ്മയോട് പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. വൈശാഖ് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് മൈഥിലിയെ വിളിച്ചു പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, ആ സ്ത്രീക്കൊന്നും മനസ്സിലാകാഞ്ഞത് ഭാഗ്യമായി പോയി, അല്ലെങ്കിൽ നമ്മളെ രണ്ടുപേരെയും കത്തിച്ചേനെന്നൊക്കെ പറയുന്നു. എന്തായാലും ഹൽദി ഫംഗ്ഷന്റെ ഇതായിട്ട് നീ കൂടുതലൊന്നും മീനാക്ഷിയോട് കൊഞ്ചി കുഴയാനൊന്നും പോകരുതെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവളോട് കുറച്ച് അടുപ്പമൊക്കെ കാണിക്കുന്നതെന്ന്. മൈഥിലി ഹോസ്പിറ്റലിൽ വന്നതാണ്. മൈഥിലി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും വീട്ടിലേക്കാണ് പോകുന്നതെന്ന്, നീയും പൈസയുമായിട്ട് എൻ്റെ വീടിന്റെ റോഡിലേക്ക് വരണമെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, പൈസ കിട്ടിയ ഉടനെ നിന്റെ വീടിന്റെ മുന്നിലേക്ക് വരാം, എന്നിട്ട് നിന്നെ കൂട്ടിയിട്ട് പോകാം, നമുക്കാണെങ്കിൽ എയർപോർട്ടിൽ പോയിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. മൈഥിലിയുടെ അടുത്തേക്ക് കാർത്തിക് വരുന്നുണ്ട്. കാർത്തിക് ചോദിക്കുന്നുണ്ട്, ആരാണ് വിളിച്ചതെന്ന്. മൈഥിലി അപ്പോൾ പറയുന്നു, മീനാക്ഷിയാണെന്ന്, അവൾ കല്യാണത്തിന്റെ സന്തോഷത്തിലാണെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അവക്ക് കല്യാണ പ്രായമൊന്നും ആയിട്ടില്ല, പക്വതയുമില്ല, പിന്നെ പ്രണയമായതുകൊണ്ടാണ് നീട്ടിക്കൊണ്ട് പോകണ്ടെന്നൊക്കെ കരുതുന്നതെന്ന് പറയുന്നു. ഡോക്ടർ മൈഥിലിയെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ഒമ്പതാം മാസമല്ലേ, മൈഥിലിയുടെ ഡേറ്റ് എന്നാണെന്ന് ചോദിക്കുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, പതിനൊന്നാം തീയതിയാണെന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ആഹാരമൊക്കെ സൂക്ഷിക്കണം, യാത്രയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. മൈഥിലി വെളിയിൽ വന്നതിന് ശേഷം കാർത്തിക്കിനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം, അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല, അവിടെ ഹൽദിയും കല്യാണമൊക്കെ നടക്കുകയല്ലേ, താനും അവിടെ വേണമെന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നത് കേട്ടിട്ട് മൈഥിലി സങ്കടത്തിലാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.